ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ഒരു വ്യക്തി എളിമയിൽ നിലനിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക അനുഗ്രഹം ആവശ്യമാണ്. എളിമയിൽ വളർച്ച പ്രാപിച്ചൊരു വ്യക്തിക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാനും അവരെ ശ്രേഷ്ഠരായി കാണാനും സ്നേഹിക്കാനും എളുപ്പമാണ്. സ്നേഹമാകട്ടെ ഏറ്റവും അനിവാര്യമായ ദൈവിക പുണ്യവും. എളിമയുടെ ഉപാസകനായിരുന്ന ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ തന്നോടൊപ്പമുണ്ടായിരുന്നവരെയും എളിമ പരിശീലിപ്പിച്ചിരുന്നു. എളിമയ്ക്കടുത്ത വേലകളായ തൂപ്പ്, ചാണകം മെഴുക്ക് എന്നിവ അദ്ദേഹം തനിയെ ചെയ്തിരുന്നു. ഭക്ഷണശേഷം പാത്രം കഴുകിയിരുന്നു. ഇത്തരം ജോലികൾ സ്വമനസ ഏറ്റെടുക്കാൻ മൂന്നാം സഭക്കാരെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലെ നോമ്പുകാല ഉപദേശം വളരെ ശ്രദ്ധേയമാണ്. ആര് വിളിച്ചാലും എന്തോ എന്ന് വിളി കേൾക്കണം. ആര് തന്നാലും ഇരു കൈകളും നീട്ടി വാങ്ങണം. എവിടെ ചെന്നാലും ഭക്ഷണം കഴിച്ചാൽ പാത്രം കഴുകണം. ആരുടെയും കുറ്റം പറയരുത്, നുണ പറയരുത്. ദോഷമില്ലാത്ത കാര്യം ആര് പറഞ്ഞാലും ചെയ്യണം. നാളാഗമത്തിൽ നിന്നാണിത്. ആത്മാവബോധം എളിമ ജനിപ്പിക്കുന്നു. തൻ്റെ പാപാവസ്ഥ തിരിച്ചറിയുന്നവന് അഹങ്കരിക്കാനേ സാധ്യമല്ല. ഇക്കാര്യം നന്നായി തിരിച്ചറിഞ്ഞയാളായിരുന്നു തൊമ്മച്ചൻ. മൂന്നാം സഭാ യോഗങ്ങളിൽ തൻ്റെ കുറ്റങ്ങളും കുറവുകളും പരസ്യമായി പറയാൻ അദ്ദേഹം സഹോദരന്മാരെ നിർബന്ധിച്ചിരുന്നു. ഉത്തമ വിനയത്തിലും എളിമയിലും നിന്നേ അത്തരമൊരു നിർദ്ദേശം ഉയർന്നു വരികയുള്ളൂ. എളിമ തൊമ്മച്ചന്റെ ജീവിതശൈലിയായിരുന്നു. സ്വന്തം ഭവനത്തിലും സമൂഹത്തിലും എവിടെയും അദ്ദേഹം അങ്ങേയറ്റം വിനയാന്വിതനായിരുന്നു. എളിമ ഒരഭിഷേകമായി തൊമ്മച്ചന് ലഭിച്ചിരുന്നതായി തോന്നും. മറ്റുള്ളവർ വിശുദ്ധരാണെന്നും നാമെല്ലാം പാപികളാണെന്നും ഓർക്കുക. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഉപദേശവും ആത്മാർത്ഥമായ വിശ്വാസവും. തൊമ്മച്ചന്റെ സംസാര രീതിയും മുഖഭാവവും തികച്ചും വിനീതന്റേതായിരുന്നു. ഏതൊരു പാപിക്കും കടന്നു ചെല്ലാവുന്ന പ്രകൃതം. നീരസമോ ദേഷ്യമോ ലവലേശമില്ലായിരുന്നു. ഇവിടെയാണ് ആധ്യാത്മിക മികവ്. ഇത്ര മികച്ച വ്യക്തിത്വത്തിന് തികച്ചും അർഹതയുള്ളതാണ് വിശുദ്ധ പദവി. സ്വർഗം അത് അംഗീകരിച്ചു കഴിഞ്ഞതാണ്. ഔദ്യോഗിക സഭ അത് തിരിച്ചറിയാനായി നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാൻ സഹായിക്കട്ടെ. ആമേൻ.